Kozhikode മുള്ളൻകുന്നിൽ വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് മോഷണ ശ്രമം. വീടിനകത്തുള്ളവർ ലൈറ്റ് ഓണാക്കി ബഹളം വെച്ചതോടെ കവർച്ചാ സംഘം കടന്നു കളഞ്ഞു. മുള്ളൻകുന്ന് സ്വദേശി ജോസിന്റെ വീട്ടിലാണ് അതിക്രമം നടന്നത്. കടന്നുകളഞ്ഞ സംഘത്തെ പിടിക്കാൻ തൊട്ടിൽപ്പാലം പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
മുള്ളംകുന്നിലെ പശുക്കടവ് റോഡിൽ ഓലിക്കൽ ജോസിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ പന്ത്രണ്ടേകാലോടെ മോഷണശ്രമം നടന്നത്. വീടിന്റെ മുൻവശത്തെ ഡോർ തകർത്ത് അകത്തു കടക്കാനായിരുന്നു മോഷ്ടാക്കളുടെ ശ്രമം. എന്നാൽ ഡോർ തകർക്കുന്ന ശബ്ദം കേട്ട് വീട്ടിലുള്ളവർ ഉണർന്ന് ലൈറ്റുകൾ ഓണാക്കി ബഹളം വെച്ചു. ഇതോടെ അക്രമി സംഘം കടന്നു കളയുകയായിരുന്നു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടേകാലായപ്പം വാതിൽ ചവിട്ടി പൊളിക്കുന്ന ഒച്ച കേട്ടു. അപ്പോൾ വൈഫ് എഴുന്നേറ്റ് വാതിൽ തുറന്നാണ് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ വീടിൻ്റെ ലൈറ്റെല്ലാം ഓണാക്കി ഒച്ച ഉണ്ടാക്കിയപ്പോഴത്തേക്കും വേറെ ആൾക്കാരുള്ളിലൊന്നും കയറിയിട്ടില്ല, പക്ഷേ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. ആളെ കാണാൻ പറ്റിയില്ല. പക്ഷേ റോഡിൽ കൂടെ പോകുന്ന ഒരാൾ രണ്ടുപേരെ കണ്ടു എന്ന് പറഞ്ഞു. വീടിൻ്റെ പുറകിൽ കൂടെ ഇറങ്ങി പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞു.
രണ്ടുപേർ പുഴയിലേക്ക് ഇറങ്ങുകയും ഒരാൾ ബൈക്കിൽ കയറി പശുക്കടവ് ഭാഗത്തേക്ക് പോവുകയുമായിരുന്നു. രാത്രി ഇതുവഴി കടന്നുപോയ ബൈക്ക് യാത്രികൻ മോഷണ സംഘത്തെ കണ്ടു. തൊട്ടിൽപ്പാലം പോലീസെത്തി പുഴയിലും പരിസരങ്ങളിലും പരിശോധന നടത്തിയെങ്കിലും മോഷ്ടാക്കളെ പിടികൂടാൻ കഴിഞ്ഞില്ല.
അപ്പോൾ ആൾക്കാർ പെട്ടെന്ന് വന്നു, ഈ സമീപപ്രദേശങ്ങളൊക്കെ സെർച്ച് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ വാതിൽ തുറക്കാൻ ഉപയോഗിച്ച ടൂൾസൊക്കെ കിട്ടി, അത് പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത് വെച്ചാൽ ഈ ഈ പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ ഇതുപോലെയുള്ള കളവുകളും അത്ര ശ്രമങ്ങളും നടക്കാറുണ്ട്. അപ്പോൾ ജനങ്ങളെന്നുള്ള നിലക്ക്, നാട്ടുകാരെന്നുള്ള നിലക്ക് ഞങ്ങൾ വളരെ അലേർട്ടാണ്.
വീട് കുത്തി തുറക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളടങ്ങിയ ഒരു ബാഗ് പുഴയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ഇത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കും. മലയോര മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മോഷണവും മുള്ളംകുന്നിലെ മോഷണശ്രമവും ഏറെ ഗൗരവത്തോടെ കണ്ട് ശക്തമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മോഷണ സംഘത്തിനായി തൊട്ടിൽപ്പാലം പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. News Malayalam, Kozhikode.